ഹൈസ്കൂൾ വിഭാഗം ചെണ്ട മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഒരു കൊച്ചു കലാകാരനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. നമുക്ക് ഒന്ന് പരിചയപ്പെടാം. പേരെന്താ മോനെ?
എൻ്റെ പേര് ദേവദത്ത് ലക്ഷ്മണൻ.
ദേവദത്ത് ലക്ഷ്മണൻ. എങ്ങനെയുണ്ടായിരുന്നു പരിപാടിയൊക്കെ?
ആ, നല്ല പരിപാടിയാണ്.
മത്സരം അടിപൊളിയായിരുന്നു.
ആ.
ചെണ്ടമേളം നമുക്ക് പ്രേക്ഷകർക്കായി ഒന്ന് രണ്ടത്.
ആ.
ഓക്കെ. ആരായിരുന്നു പഠിപ്പിച്ചത്?
എൻ്റെ ഇത് പറയുന്നത് ഗോപാലന്മാർ, പയ്യാവൂർ ഗോപാലൻകുട്ടിമാർ.
സാറാണോ നിൽക്കുന്നത്?
അത് എന്നെ മറ്റേത് പഠിപ്പിച്ച മഹേഷ് കല്യാട്.
വേറെ ഏത് വിഭാഗത്തിലുണ്ടായിരുന്നേ?
എന്ത്?
ചെണ്ടയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മത്സരം?
ചെണ്ട തായമ്പക.
തായമ്പക. തായമ്പകയിൽ ഫസ്റ്റ് കിട്ടിയോ?
ആ, തായമ്പക ഫസ്റ്റ് എ ഗ്രേഡ്. എന്നെ രണ്ടാൾ പഠിപ്പിച്ചു. ഒന്ന്
ഒന്നേ സാറാണോ?
പയ്യാവൂർ ഗോപാലൻകുട്ടി മാരാറും കല്യാട് മഹേഷ് സാറും.
എങ്ങനെയുണ്ടായിരുന്നു സാർ?
ഓ, വൃത്തിയായിട്ട് കൊട്ടി. കഴിഞ്ഞ തവണയും കൊട്ടി.
മിടുക്കനായിരുന്നു, മിടുക്കനാണ്.
ഓ, സൂപ്പറായിരുന്നു, മിടുക്കനാണ്. പക്ഷേ ജില്ലയിലേക്ക് പോയി.
ഇപ്പൊ ജില്ലയിലേക്ക് എത്തിയിരിക്കുകയല്ലേ?
കഴിഞ്ഞ തവണയും ജില്ലയിൽ പോയിനി, പക്ഷേ അവിടുന്ന് കിട്ടിയില്ല.
ജില്ല കീഴടക്കൂലേ? കപ്പടിക്കൂലേ നമ്മള്? All the best. Thank you. Okay, thank you. Cameraman അജിത്തിനൊപ്പം Surya Anoop.